ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയ്ക്ക് കാലാനുസൃതമായ മാറ്റം ശിവഗിരിയിൽ സച്ചിദാനന്ദ സ്വാമികൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറുമെന്നും മറ്റ് ആരാധനാലയങ്ങളും ഇതേ മാതൃക പിന്തുടരാൻ ഇടയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 92ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക
മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന ഗുരുവിന്റെ സന്ദേശത്തിന് വളരെയേറെ കാലിക പ്രസക്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക്
ഗുരുദേവ ദർശനങ്ങൾ സനാതനധർമ്മത്തിന്റെ പൊള്ളയായ വാദങ്ങളെ തിരുത്തിക്കുറിച്ചവയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
നമ്മുടെ പല
ചരിത്രപ്രധാനമായ Kerala ത്തിലെ രണ്ട് സംഭവങ്ങളുടെ 100-ാം വാർഷികവും കൂടി ചേരുന്നതാണ്. ഒന്ന്, സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലെ ഇന്ത്യ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായ വൈക്കം സത്യാഗ്രഹമാണെങ്കിൽ, രണ്ട്, ലോകത്താദ്യമായി ഒരു സർവമത സമ്മേളനം പദമതസാരവും ഏകമെന്നൊരു സന്ദേശത്തിലൂടെ വിളിച്ചു ചേർക്കപ്പെട്ടതിൻ്റെ 100-ാം വാർഷികവുമാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, MLA-മാരായ വിജോയ്, ചാണ്ടി ഉമ്മൻ, BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. 3 ദിവസത്തെ തീർത്ഥാടനം ഇന്ന് സമാപിക്കും.
ഈ രണ്ട് മഹത്തായ ദൗത്യങ്ങളുടെയും